പ്രധാനമന്ത്രിക്കെതിരെ ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷ നേതാവ് സഞ്ജയ് റാവത്തിന്റെ വിമർശനം. രാജ്യത്തെ അയ്യായിരം വർഷം പിന്നിലേക്ക് ബി ജെ പി കൊണ്ടുപോവുകയാണെന്ന് ഉദ്ധവ് താക്കറെ പക്ഷം. രാജ്യത്തിനായി ബി ജെ പി ഒന്നും ചെയ്യുന്നില്ലെന്നും സഞ്ജയ് റാവത്ത് വ്യക്തമാക്കി. വിവരങ്ങളുമായി വിഷ്ണു തലവൂരുണ്ട്. വിഷ്ണു തലവൂർ, സഞ്ജയ് റാവത്ത് മറ്റെന്തൊക്കെയാണ് പറഞ്ഞത്?
ബിനു, അയോധ്യ ബി ജെ പി രാഷ്ട്രീയവൽക്കരിക്കുന്ന സാഹചര്യത്തിലാണ് വലിയ വിമർശനവുമായി ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷം രംഗത്ത് വന്നിരിക്കുന്നത്. ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷം നേതാവ് സഞ്ജയ് റാവത്ത് അല്പം മുന്നേ ഒരു പ്രതികരണം നടത്തിയത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അയോധ്യയിലേക്ക് മാറ്റണം എന്നതാണ്. ഇനി അവർ രാമന്റെ പേരിൽ വീണ്ടും വോട്ട് തേടും, കാരണം അവർക്ക് മറ്റൊന്നും പറഞ്ഞ് വോട്ട് തേടാനില്ല, അതുകൊണ്ടാണ് രാമന്റെ പേരിൽ മാത്രം ബി ജെ പി വോട്ട് തേടുന്നത് എന്നൊരു വിമർശനമാണ് സഞ്ജയ് റാവത്ത് ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം മറ്റൊരു വിമർശനം ഉന്നയിക്കുന്നത് ബി ജെ പി രാജ്യത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല, ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് രാജ്യത്തെ അയ്യായിരം വർഷത്തിലേക്ക് പിന്നിലേക്ക് കൊണ്ടുപോകാനാണ് ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതടക്കമുള്ള വിമർശനങ്ങൾ ശിവസേനയുടെ ഭാഗത്തുനിന്നും ഉയർന്നു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും ചൂണ്ടിക്കാട്ടുന്നത് അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങെന്ന് പറയുന്നത് ബി ജെ പി തികച്ചും രാഷ്ട്രീയവൽക്കരിക്കുകയാണ് എന്നൊരു വിമർശനമാണ്. ബിനു.
ശരി, പ്രധാനമന്ത്രിക്കെതിരെ ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷ നേതാവ് സഞ്ജയ് റാവത്തിന്റെ വിമർശനം. രാജ്യത്തെ അയ്യായിരം വർഷം പിന്നിലേക്ക് ബി ജെ പി കൊണ്ടുപോവുകയാണെന്ന് ഉദ്ധവ് താക്കറെ പക്ഷം. രാജ്യത്തിനായി ബി ജെ പി ഒന്നും ചെയ്യുന്നില്ലെന്നും സഞ്ജയ് റാവത്ത് വ്യക്തമാക്കി. വിവരങ്ങളാണ് വിഷ്ണു തലവൂർ നൽകിയത്.